ഹലോ സ്നേഹിതന്മാരെ, നമ്മളൊരു ചെടിയെ പറ്റി പറയുകയാണ്. ഇതിൻ്റെ പേരാണ് കോഴിവാലൻ ചെടി അല്ലെങ്കിൽ കോഴിപ്പൂവ് ചെടി എന്നാണ്. അപ്പോൾ കോഴിയുടെ തലയിൽ ഇതുപോലെ പൂ പോലെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നതിനെ പറയാ, അതുകൊണ്ടാണ് ഈ ചെടിയെ കോഴിപ്പൂ എന്ന് പറയുന്നത്. ചില സ്ഥലത്ത് ഇതിനെ കോഴിവാലൻ ചെടി എന്ന് പറയും. അപ്പോൾ ഇത് ഒരു ഇനമാണ്. അപ്പോൾ രണ്ടാമത് വേറെ ഒരു ഇനം കൂടി കാണിച്ചു തരാം. ഇത് വേറൊരു ഇനമാണ്. ഇതിപ്പോൾ നമ്മൾ ക്യാമറ ഇതിൽ കാണുന്നത് റെഡ് കളറിലാണ്, പക്ഷെ നമ്മുടെ ക്യാമറയുടെ എന്തോ ഇതുകൊണ്ട് ഇത് പിങ്ക് കളറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ക്യാമറയിൽ എന്തോ പ്രശ്നം ഉണ്ടായിരിക്കാം, ഇതിപ്പോൾ ആയിരിക്കാം. പിന്നെ രണ്ടാ വേറെ ഒരു ഇനം കൂടെ ഉണ്ട്. മൂന്നാമത്തെ ഒരു മഞ്ഞ കളറിലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു മൂന്നിനം കളറിലുള്ള ചെടി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ കളറിലുള്ള കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ പ്രകൃതിയിലുണ്ടാകുന്ന സാ ചെടികളാകുമ്പോൾ പല സ്ഥലത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് മൂന്നിനാണ്. അപ്പോൾ ഈ ചെടി എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഈ ചെടി ഒരു ചീര ആയിട്ട് കറി വയ്ക്കുന്നതായിരിക്കും. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇന്നേവരെ കേട്ടിട്ടില്ല. ഇങ്ങനെ വീടുകളിലും ഒക്കെ കടകളുടെ വാതിക്കലൊക്കെ ഇങ്ങനെ ഈ ചെടി നിൽക്കണതായിട്ടൊക്കെ കാണാം. പക്ഷേ ഇത് ചീര വെച്ച് കഴിക്കുന്ന, ചീരത്തോരൻ വെച്ച് കഴിക്കുന്നതായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഇത് ഇത് നമ്മുടെ ചുമന്ന ചുമന്ന ചീരയുടെ കൂട്ടാണ് ഇതിൻ്റെ അരിയൊക്കെ ഇരിക്കുന്നത്. അത് കാണിച്ചു തരാം. ഇതൊന്ന് നോക്കാം, ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. അരി ഉണ്ടാന്നറിയില്ല, കുറച്ച് അരി ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ചുവന്ന അരിയുടെ ഇത് സ്വല്പം കാണുന്നുണ്ട്, കണ്ടോ ചുമ അരി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അരി എന്ന് പറഞ്ഞാൽ ചുമന്ന നമ്മുടെ ചീരയുടെ അരി പോലെയൊക്കെയാണ് ഇരിക്കണത്. അപ്പോൾ ചീരയുടെ കൂട്ടൊക്കെ തന്നെ. അപ്പോൾ ഇല അതേപോലെയൊക്കെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇത് ചീര തോരൻ വെക്കുന്നത് ഇതിൻ്റെ ചെറിയ ഇലകളാണ്. ചെറിയ ഇല എന്ന് ഇതേപോലെ ശാഖകൾ വന്ന തണ്ടില്ല, ഇത് ഇതേപോലെ ഈ വലിയ ശാഖയിൽ നിന്നൊരു ചെറിയ തണ്ട് വന്നിട്ടുണ്ട്. ആ ശാഖയുള്ള തണ്ടിലുള്ള ഇതിവിടം വെച്ചുള്ള ഒരു പകുതി വെച്ചതോടെ ഇത് നുള്ളി എടുക്കണം ഇവിടെ നിന്ന്. അപ്പോൾ അടുത്തതിലിങ്ങനെ ശാഖ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് മേളിൽ നുള്ളി എടുക്കണം. മേൽഭാഗം വെച്ച് ഇത്തിരി കുറച്ച് താഴെ ഒരു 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 കുറച്ച് താഴെ എന്ന് വെച്ചാൽ ഒരു ഇഞ്ച്, ഒരു ഒന്നര രണ്ട് ഇഞ്ച് താഴെ എന്ന് വെച്ചാൽ ഒരു ചെറിയ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ നീളത്തിൽ താഴെ വെച്ച് ഇങ്ങനെ കിള്ളിയെടുക്കാം. അപ്പോൾ അതേപോലെ വേറെ ഉണ്ട് ഇവിടെ ശാഖ. അതായത് ഇതേ ഒരു ശാഖയാണ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇത് ഇത്രയും വെച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഇലയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ ഇല ഉപയോഗിക്കുന്ന വിധം, തോരൻ വെക്കണ വിധം എന്ന് പറയണത് നമ്മളെ ഇത് വലിയ ഇത്ര ഇത്ര തണ്ടോട് കൂടിയുള്ള ഇല ഇതേപോലെ ഇത്തിരി വണ്ണമുള്ള തണ്ടോട് കൂടിയ ഇല വയ്ക്കാം. ഇതിപ്പോൾ ഇത്തിരി തണ്ട് വണ്ണക്കൂടുതലാണ് അതിന്. ഇത് കണ്ടോ, ഇത്തിരി വണ്ണക്കൂടുതൽ. അപ്പോൾ ഇത് വണ്ണക്കൂടുതലുള്ള ഇത്തിരി വണ്ണക്കൂടുതലുള്ള തണ്ട് ഇല വയ്ക്കണമെന്ന് ഇച്ചിരി മത്തുണ്ടാവുമെന്നാണ് പലരും അവർ വീട്ടമ്മ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു വീട്ടമ്മയോട് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. നമ്മൾ അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ഇതൊന്ന് വീഡിയോ പിടിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ഈ മത്ത് പോകാനായിട്ട് നമ്മളൊരു പതിനഞ്ച് രൂപ പതിനഞ്ച് മിനിറ്റ് വെള്ളം ഉപ്പ് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കണം. ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മത്ത്, ഈ കപ്പയുടെ കൂട്ട് വേവിച്ചിട്ട് മത്തില്ല, അതേപോലെ പോകുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്നാലും അത് ഇങ്ങനെ ചിലവരൊക്കെ അങ്ങനെ ഇത്രയും കൂടി മൂത്ത തണ്ടൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്. എന്നാലും സാധാരണ ഈ തണ്ടിട്ട് ഈ ചെറിയ ഇളം തണ്ടിട്ട് കഴിക്കണം നല്ലത്. അപ്പോൾ അതിന് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇത്ര ഇല കിട്ടുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചെറിയ ചെറിയ ഇല എടുത്തിട്ട് നമ്മൾ സാധാരണ ചീര അരിയണ മാതിരി കുനുകുനാന്നിങ്ങനെ അരിഞ്ഞിട്ട് തേങ്ങ ചുരണ്ടിയിട്ട് അതിൽ മിക്സ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ ഈ പരിപ്പ്, കുറച്ച് പരിപ്പ് ഇതിന് വേണ്ട തീരെ എന്തോരം ഉണ്ട് അതിനനുസരിച്ചുള്ള പരിപ്പ്, കുറേ വെള്ളം, കുറച്ച് വെള്ളം വേകത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ട് ആ പകുതി വേകണം പരിപ്പ്. ആ പകുതി പരിപ്പ് വെന്തതിന് ശേഷം ഈ ചീരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ച സാ സാ ഐറ്റം ഇതിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് ഇളക്കി ഇത് മൂടി വെക്കണം. എന്നിട്ട് മൂടി വെച്ച് ഇളക്കി നല്ലപോലെ ഇളക്കി മൂടി ഇടയ്ക്ക് പിന്നെയും ഇളക്കി കൊടുക്കണം. അത് വെന്ത് കഴിയുമ്പോൾ വെള്ളം പറ്റും. പരിപ്പിലെ വെള്ളം ഒരുമാതിരി പറ്റിക്കഴിയുമ്പോൾ ഇത് മൊത്തം വെള്ളം പറ്റി ഒരു ഇതായി കഴിയുമ്പോൾ ഇത് ഇറക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി, ഇഞ്ചി അതുപോലുള്ള സാധനങ്ങൾ ചേർത്ത് നമ്മൾ ഇത് കടുക് പൊട്ടിച്ചിടുന്ന ചെയ്യാറില്ല എല്ലാ കറികളും അതേപോലെ. പക്ഷേ ഇതിനകത്ത് വെള്ളുള്ളി നിർബന്ധമാണ്. വെള്ളുള്ളി ആ വീട്ടമ്മ പറഞ്ഞ വെള്ളുള്ളി നിർബന്ധമായിട്ട് ഇനി ചേ സാധാരണ ചേർക്കണ രണ്ട് കൂടുതൽ ഇത് ചേർക്കണം നല്ലതാണെന്നാണ് പറയണത്. അങ്ങനെ ചേർത്ത് ആ ഈ മൊത്തം മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു നല്ല ഒരു മിക്സ് ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ ചൂടോടെ നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒരു സംഭവം അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ മൂന്നെണ്ണം ഇതിൻ്റെ ഇത് ചീരയുടെ കൂട്ട് ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള തുടർന്ന് വീഡിയോ നമ്മൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ശരി.